അമ്മേ എന്താ അവിടെ നിക്കണ്?
കുട്ടി ഇവിടുന്ന് പോവാ.
അത് ശരി, കാലെടുക്കൂ എടുക്കൂ.
കാല് മൂന്തിയണു. അയ്യോ അമ്മ.
ഉം ഉഷാറായിരുന്നു ഇപ്പൊ തന്നെ. അപ്പൊ അതാ രാവിലത്തെ ഫുഡ് പുട്ടില്ലേ അമ്മേ?
അതെ, പുട്ടും കടലയും.
പുട്ട് പുട്ടും കടലയും.
നമ്മള് ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കിയത്. ഇന്നലെ ദോശയായിരുന്നു, അപ്പൊ ഇന്ന് പുട്ട്.
അതെ ആ അതെ അതെ
മുത്തശ്ശി ഇപ്പൊ തിരുവാതാന്ന് പോയി വന്ന് കുറച്ചു നേരമായി.
ആ
വിശന്നിട്ട് വയ്യ, ഇത് കിട്ടിയിട്ട് വേണം കഴിക്കാനിട്ടാ.
അതെ, മൂന്നെണ്ണം കഴിയണല്ലേ?
നിങ്ങൾക്കൊക്കെ വിളമ്പി തന്നിട്ട് മുത്തശ്ശി കഴിക്കാനേ.
ആ
ദാ നമ്മളെ ചുട്ടറുണ്ട്
അതെ അതെ.
ആ ആ ആ
കുഞ്ഞാവ.
കുഞ്ഞുമാവ കൊറേതായി പറയണു, പുട്ടേ പുട്ടേ അച്ചോളെ അച്ചോളെ എന്ന് വിളിക്കുന്നു.
ഉം പുട്ടായി. അപ്പൊ നീ ഇന്ന് കഴിക്കാല്ലേ മുത്തശ്ശി?
ആ, അപ്പൊ ഇത് അടുത്തത് എടുക്കാറായിണ്ട്.
ആ എന്നെടുക്കാം. ആ ആവി ആവി. ഇതമത്തെ ചൂടില്ല അല്ലേ അമ്മേ?
ചൂടുണ്ട് കേട്ടോ.
ഉണ്ടോ?
ശരി, അല്ല ശരി, അല്ല ശരിക്കും നമ്മളെ ഈ ഇതിനെ ഒരു പിടുത്തം വേണമായിരുന്നു അല്ലേ?
അല്ല മറ്റൊരാട് ഇത്രല്ലല്ലോ.
അമ്മ ഒന്ന് പറയണ്ടായി പിടിക്കാൻ.
ആ ആ അതെ അതെ.
അത് നമ്മളെ കൈ ചെറിയൊരു ചൂടുണ്ടാവും, ചിരട്ടയല്ലേ.
ആ ആ ആ പക്ഷെ മറ്റേനെക്കാട്ടും ചൂട് കുറവല്ലേ?
അതപ്പൊ പെട്ടെന്ന് എടുത്തോണ്ട് കണ്ടു,
ആ
മറ്റേന് പിടിക്കാ, മറ്റേന് പിടിക്കാനൊരു ഇതുണ്ടേ, അപ്പൊ
ചെറുതായി പൊട്ടി. അതെ,
ആ ആ അതെ,
എടുക്കാൻ സുഖാണ്.
അപ്പൊ നമുക്കിന്ന് എല്ലാവർക്കും കഴിക്കാം.
കഴിക്കാ കഴിക്കാ.
കുഞ്ഞാ വരൂ,
അച്ഛാ വെയിറ്റ് ചെയ്ത് നിക്കണില്ല അച്ഛാ.
അതെ അതെ, വരട്ടെ പോരട്ടെ.
ആ ആ ആ
ചൂട് പുട്ടും കടലയും പപ്പടവും പഴവും
ഉം രാവിലെ തന്നെ രാവിലെ തന്നെ അടിച്ച് അടിച്ച് കയറ്റുന്നേന്ന്.
ഗംഭീരമാണ്, ഗംഭീരം. അതെ, വെജിച്ചിന് പുട്ടും കടലയും.
ഉം
ഇനി
നമ്മ ഞാനും ഇരുന്നാലോ? ആ ഞാൻ ഇരുന്നോളൂ.
കുഞ്ഞാ അവിടെ ഇരിക്കൂ, കയ്യടിക്കല്ലോ, അവിടെ ഇരിക്കൂ.
ഇരിക്കൂ
കുഞ്ഞാക്ക് പുട്ടും പഞ്ചസാരയും.
അതെ,
കടലയാകുമ്പോ എരിവുണ്ടാവും
ഇരിക്കൂ
പുട്ടും കടലയും.
കടലക്കൂട്ടാൻ.
ഇരിക്കൂ ഇരിക്കൂ.
ഇതാ അവിടെ ഇരുന്നോളൂ,
ഇതാ മുത്തശ്ശി ഇട്ടോളൂ.
അതെ.
കുഞ്ഞാവിടെ ഇരിക്കൂ കേട്ടാ, മുത്തശ്ശി തരുവേ.
പുട്ടും കടലയും
ഇനി
കുഞ്ഞാക്ക് ചെറിയ കഷ്ണം മതിയാവും അമ്മേ.
കടലയും.
ആ, കുഞ്ഞുങ്ങൾക്ക് പൊട്ടിച്ചു കൊടുക്കാം.
കൂട്ടാനും പഴവും പപ്പടവും
ആ
വിളമ്പിക്കൂടാ.
ഈ കഴിച്ചിട്ട് പിന്നെ തരാട്ടോ മുത്തശ്ശി വേണമെങ്കിൽ. ചൂടുണ്ടേ, ചൂടാറിയിട്ട് തരാം.
കുട്ടോ, കുഞ്ഞാവയ്ക്ക് നമുക്ക് പഞ്ചസാര ലേശം കൊടുക്കാം.
ആ ആ ആയിക്കോട്ടെ.
ഒന്ന് പരത്തി കൊടുത്തോ, ചൂടുണ്ടതേ.
ആ
കടലക്കറി വിളമ്പാ.
കടലക്കറി
ചൂടുണ്ടേ കുഞ്ഞാവേ?
കടലക്കറി എസ് പി. ഇനി ഇനി പഴം പപ്പടം.
ആ ചൂടുണ്ട്, ചൂടാറട്ടെ കേട്ടോ.
ആക്കിയോ കഴിച്ചോളൂ മുത്തശ്ശി. കടലക്കറി ആ കഴിച്ചോളൂ, ഇതിനോട് കഴിച്ചോളൂ.
നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള കടലക്കൂട്ടാനാണ്
ആ മതി.
പുട്ടിനല്ല, അല്ലെങ്കിലും കറികളധികം വേണ്ടത്.
ഉണ്ടാക്കിയത്
അതെ അതെ, പുട്ടിനെക്കാട്ടിക്ക് കറിയാ വേണ്ടത്.
ദോശയായാലും ചട്നി സാമ്പാറൊക്കെ അത് അധികം വേണം.
അതെ.
പഴം
എന്താ ഉം
കേട്ടോ. ഇന്ന് നമ്മളെ സ്പെഷ്യൽ കടലക്കൂട്ടാനാണ്.
ആണോ?
ആ അമ്മ ഉണ്ടാക്കല്ലേ ഇവിടെ, അതേപോലെയുള്ള ഞാൻ ഉണ്ടാക്കിയത്.
ആ ആ ആ മറ്റേ വെളുത്തുള്ളി ഇട്ടണോ?
ആ ഉണ്ട് ഉണ്ട്,
ആ ആ ആ
അതുകൊണ്ട് മുത്തശ്ശിക്ക് വേണ്ട.
മുത്തശ്ശിക്ക് ഇഷ്ടല്ല.
ആ ആ
അതെ മുത്തശ്ശി, അതെ
മുത്തശ്ശിക്ക് വെറും പുട്ട് തിന്നാനാ ഇഷ്ടം.
ആ ഇല്ല അല്ലേ?
കടലക്കൂട്ടാൻ മുത്തശ്ശിക്ക് നിർബന്ധമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളിന്ന് ഇങ്ങനെ ഉണ്ടാക്കി.
ആ
അപ്പൊ ഇനി എല്ലാവർക്കും കഴിക്കാലോ കേട്ടോ.
അതെ അതെ, അച്ഛൻ കഴിക്കലൊക്കെ തുടങ്ങി നേരത്തെ തന്നെ.
ഓ, സ്റ്റാർട്ട് ചെയ്തു.
ആ
അല്ല, അച്ഛൻ അമ്പലത്തിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴേ കൊറേ നേരമായി വിശക്കുണ്ട് വിശക്കുണ്ട് പറയണു.
ആ ആ ആ ഞാനും കഴിച്ചോക്കാം അല്ലേ?
കുഞ്ഞാക്ക് കൂട്ടാൻ വേണോ?
അപ്പൊ അതാ
ഞാൻ
ഒരു
നമുക്ക് പഴം
കഴിച്ചോട്ടെ.
തുള്ളി ഒരു തുള്ളി കൂട്ടാൻ
കൊടുക്കാം.
പഴം
കൊടുക്കണ്ടേ?
കുഞ്ഞാക്കൊരു പൊട്ട് പപ്പടം.
പപ്പടവും പഴവും
പപ്പടം നല്ല ഇഷ്ടാ കുഞ്ഞാക്ക്.
ഉം.
ചിരിക്കണോ കൂട്ടോ കണ്ടോ?
ആ നമ്മയ്ക്ക് പപ്പടം, എനിക്ക് പപ്പടം ഇട്ടില്ല.
അച്ഛന് പഴം,
ആ, എനിക്ക് പപ്പടം ഇട്ടി.
കുട്ടുവിന് പിന്നെ പഴം വേണ്ടല്ലോ.
ഉം, വേണ്ട.
പഴമുണ്ട്.
എവിടെയൊക്കെ കളയൂ.
ഞാൻ പുട്ടൊന്ന് ടേസ്റ്റ് ചെയ്തോട്ടെ. ഉം ടേസ്റ്റ് അമ്മേ. ഉം സൂപ്പർ അമ്മേ.
ഉപ്പല്ലേ ഉണ്ടായിരുന്നു.
ഉം കുട്ടു എന്തായിരുന്നു ഒന്ന് മഴ?
അതെ, തകർത്തട് പയ്യനെ.
കുട്ടു എണ്ണയുടെ കുപ്പികൾ വാങ്ങാൻ വേണ്ടി പോയില്ലേ?
അതെ അതെ.
നല്ല മഴയിൽ പെട്ടില്ലേ?
ഉം
ആ അപ്പൊ നമുക്ക് ഇനി അടുത്തത് നമുക്ക് ചെമ്പരത്തി പൂവ്, തുളസി, പേരയുടെ ഇല ഒക്കെ എടുക്കാം.
ചെമ്പരത്തി പൂവ്, ആ ആ ആ
ബാക്കിയൊക്കെ നമ്മളവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ. എന്നിട്ട് നമുക്ക് എണ്ണേന്റെ പരിപാടി അങ്ങനെ.
അപ്പൊ പോയി നോക്കാം, നമുക്ക് ചെമ്പരത്തി പൂ കിട്ടുമോ നോക്കാം.
അതെ അതെ, പോയേക്കാം.
എന്നിട്ട് നമുക്ക് എണ്ണയുടെ പരിപാടി തുടങ്ങാം.
അതെ അതെ. അമ്മേ, എന്താ അവിടെ നിക്കണ്?
അയ്യോ, കുട്ടു ഇവിടുന്ന് പോവാ, കാല് മൂന്തിയണു.
അത് ശരി, കാലെടുക്കൂ എടുക്കൂ.
അയ്യോ അമ്മ,
ഉം ഉഷാറായിരുന്നു ഇപ്പൊ തന്നെ.
മഴ പെയ്തിട്ടേ ആകെ ഇതാണ്.
ഉം കുഴിയായോണ്ടല്ലേ?
ആ
നോക്കിവരൂ നോക്കിവരൂ.
ഇനി നമുക്ക് കുറച്ചുകൂടെ കിട്ടണം. ആ അത് മുട്ടൂടെ ഉണ്ട്, മുട്ടും കൂടി എടുക്കാം.
ഉണ്ടോ? എവിടെ പൊട്ടിക്കാം? പല കിട്ടിയില്ല അമ്മ നമുക്ക് ചെമ്പരത്തി പൂ കണ്ടില്ലേ ഏകദേശം?
ആ ആ അതാ അവിടെ അതാ.
എവിടെ? ആ, അവിടെ ചെല്ലാം.
അപ്പൊ നമ്മളെ അമ്മായി ചോദിക്കണം എങ്ങടാ പോണെന്ന്, കൊട്ടയൊക്കെ കണ്ടിട്ടേ.
ഉം ഉം ഉം.
അപ്പൊ ഞാൻ പറയാ ചെമ്പരത്തി പൂ എടുക്കാനാണ്.
അതെ.
മഴയോണ്ടേ പൂവൊക്കെ ആകെ ഇതായി.
ഉം
കൊട്ടയിലിടാ.
അതെ അതെ.
മൊട്ട് കൊടുക്കാട്ടോ കുട്ടു.
ആ
മൊട്ട് കിട്ടിയാ കുട്ടു മൊട്ട് കൊടുത്തോളൂ.
ആ ആ ആ തനായി മുട്ടെടുത്തു.
ആ മഴ വീണ്ടും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അപ്പോഴേക്കും വേഗം പൊട്ടിച്ചിട്ട് ഓടാ.
ഉം അതിനെ മഴ പൊട്ടിച്ചിട്ടേ. അതെ. ഉം
ആ അവിടെ തന്നെ.
അമ്മേ, ഞാൻ എവിടെ പോണ്?
ആ നമുക്ക് ഏതായാലും അവിടെ വെള്ളം എത്ര കേറിയിട്ടുണ്ടോ നോക്കാം.
അതിനെ നോക്കി നോക്കാം.
ഏതായാലും നമ്മൾ ഇതുവരെ ഇറങ്ങി നോക്കാം.
അതെ
കാരണം വെച്ചാ നമ്മളെ അമ്പലം എടത്തുപുറം പൂന്താനം ശ്രീകൃഷ്ണ ക്ഷേത്രം.
അതെ അതെ. ഉം, അതെ അതെ.
എന്താ ഇന്നത്തെ മഴ അല്ലേ?
ഉം ഉം.
ഓ ഇന്നലെ ഇന്നും
നോ.
ഒരു ഒരു മണിക്കൂറൊക്കെ നിക്കാതെ മഴ പെയ്യ.
ഉം നിറഞ്ഞ് പോവോ അമ്മേ?
അതാണ് ഇപ്പൊ സംശയം.
പാലം പാലം മുങ്ങുവോ?
അതെ, മുങ്ങുവോ? ഇല്ല, അത്രക്ക് എത്തിയിട്ടില്ലേ തോന്നുന്നു.
സംശയം ഇല്ല അല്ലേ? ഒന്നുകൂടി പെയ്തു തുടങ്ങിയ റെഡിയാവും.
അതെ അതെ അതെ. ഇന്ന് രാത്രി ഫുള്ള് ഇതേപോലെ ആയാല് ഉറപ്പാ നാളേക്ക് വെള്ളം കേറും.
ഉം അതെ, വാഴക്കൊലൊക്കെ ഉണ്ട് അവിടെ.
ഉം. കുഞ്ഞിപ്പഴം അല്ല, കുഞ്ഞിപ്പഴല്ല, കുഞ്ഞു കായ അല്ലേ?
ആ കുഞ്ഞ് അതെ ഉം
ഇതാ ഒരു കടവാണ് ഇവിടെ, ചെറിയൊരു കടവ്.
ഉം അതെ.
കുട്ടി വന്നിട്ടില്ലേ അങ്ങട്?
ആ ഞാൻ വന്നിട്ടുണ്ട്.
ആ, ഇല്ല അല്ലേ?
ഈ ഇങ്ങനെ ആക്കിയിട്ട് വന്നിട്ടില്ല. ഞാനൊക്കെ കേൾക്കുമ്പോ കരിങ്കല്ലൊക്കെ വെച്ചിട്ട് എന്താ ചേർത്തച്ചമാരി ഉണ്ടായുള്ളൂ.
ആ ആ
ആ വെള്ളം അത്യാവശ്യം കൂടിയുണ്ടോ അമ്മേ?
ആ ഉണ്ട് ഉണ്ട്. പക്ഷെ വിചാരിച്ച അത്ര എത്തിയിട്ടില്ല. പക്ഷെ എന്താ അറിയോ, മലേന്നൊക്കെ വെള്ളം വന്നിട്ടേ കുറച്ചുകൂടി കഴിയുമ്പോഴാവും കൂടുക.
ആ ആ ആ അതെ അതെ
ഞാനൊന്ന് കഴുകാ, ഏതായാലും വന്നില്ലേ.
അതെ.
നീർക്കോലിയൊന്നും ഉണ്ടാവില്ലല്ലോ കേട്ടോ.
ഏയ്
ഓ, അവിടെയൊക്കെ അങ്ങോട്ടൊക്കെ നോക്കൂ, കുട്ടികളും ഇതൊക്കെ ഒലിച്ചു വരുന്നുണ്ടല്ലേ.
ഉം ആ കാല് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല അമ്മേ.
ആ, എന്നാലും വെറുതെ ഒന്ന് ഇറങ്ങാം.
തിരിച്ചമ്മ ചളിയിൽ തന്നെ പോണത്.
അതെ.
എന്നാ കയറിക്കോളൂ.
ആ
ഇതാണല്ലേ അമ്മ നമ്മളെ നാട്ടിൻപുറം.
അതെ, നമ്മളെ ഗ്രാമം.
നമ്മളെ നാടൊക്കെ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യല്ലേ?
ഇവിടെ അടുത്ത നമ്മളെ വീട്ടിലെടുത്തത് വീട്.
ആ ആ ആ ഇത് പണ്ട് എന്നെ ട്യൂഷൻ പഠിപ്പിച്ച മാഷിന്റെ വീടായിരുന്നു.
അതെ.
അമ്മേ, ആ കാറൊക്കെ നിക്കണത് കാറിന് തണലായിട്ട്.
ഉം. ആ, അതെ, തണല്. അതെന്താ സംഭവം മനസ്സിലായോ?
എന്തിന്റെ വള്ളിയല്ലേ?
ഫാഷൻ ഫ്രൂട്ടിന്റെ പൂവിട്ടിട്ടുണ്ട് അതില്.
ആ ഓ അതിന്റെ ആണ്.
ഇനി കുറച്ച് കഴിഞ്ഞാ കായ ഉണ്ടാവും.
ആ ആ ആ ആ
പൂവിട്ടു, പൂവുണ്ടായിരുന്നു, നോക്കട്ടെ.
ഉം
പൂവ് കഴിഞ്ഞിണ്ടാവും. ആ, പൂവൊക്കെ കഴിഞ്ഞു.
ആ
അതിലൊക്കെ ഇങ്ങനെ കായ ഉണ്ടാവും. ആ, അതാ നിർത്തിടാ. കണ്ടോ? ഇതാ ചെറിയൊരു ഇതുണ്ടോ?
ഉം
നല്ല രസമുണ്ടല്ലേ കാണാൻ?
ഉം ഉം. അതെന്തിന്റെ അമ്മ പൊട്ടിക്കണേ?
നമ്മൾ തുളസി, കൃഷ്ണ തുളസി.
തുളസി. ഉം
ഇതാ ഇതിന്റെ തണ്ട് നോക്കൂ, ഇതുപോലെ നീല കളറ്.
ആ ആ
അപ്പൊ ഇനി വെളിച്ചെണ്ണ കാച്ചാനുള്ള തയ്യാറെടുപ്പാണ്.
തയ്യാറെടുപ്പ്.
അതെ അതെ.
അപ്പൊ നമുക്ക് ആദ്യം ഇതൊക്കെ ഒന്ന് റെഡിയാക്കാം.
അത് റെഡിയാക്കാം.
ആ
പിന്നെ ഇലയൊക്കെ ഊരി എടുക്ക.
അപ്പൊ അത് കുട്ടുവോ, ആറാമത്തെ പ്രാവശ്യം കാച്ചില് ഇഷ്ടംപോലെ ഓർഡർ വരുന്നുണ്ട് ഇടയ്ക്കൊക്കെ.
ആ
ആ
അപ്പൊ ഉപയോഗിച്ചവരെ പ്രാവശ്യമൊക്കെ തേച്ചവർ പിന്നെയും വേണമെന്ന് പറഞ്ഞ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്,
ആ ആ
കമന്റ്
ആ
കമന്റ് ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ട്, നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട് വാട്സപ്പില്.
ആ ആ
അതെ അതെ.
മുടി നല്ല സോഫ്റ്റ് ആവുന്നുണ്ട്,
ആ
ആ
പിന്നെ അതുപോലെ കട്ടിയിൽ വളരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ കറക്കുന്നുണ്ട് പറയണ്ടല്ലേ?
ആ കറക്കണുണ്ട് പറയുന്നുണ്ട്.
കറക്കണുണ്ട്,
ആ
അപ്പൊ
കറക്കണ്ടെന്നുള്ള എനിക്കും അനുഭവമാണ് കേട്ടോ.
ആ ആ
ആ മുത്തശ്ശി എന്നിപ്പോ അതാ തേക്കുക.
പിന്നെ ഇപ്പോ കുഞ്ഞുവാവ കണ്ടില്ലേ, തല മുട്ട അടിച്ചതാണല്ലോ, അത് തേപ്പിച്ചതിന് ശേഷം വേഗം മുടി വരുന്നുണ്ട്.
ആ ആ
പിന്നെ വേറൊന്ന് ഞാൻ മനസ്സിലാക്കിയത് എന്താ വെച്ചാ ഈ എണ്ണ തേച്ച് കഴിഞ്ഞാൽ മുടിക്ക് നല്ല സ്മെല്ലാണ്, അത് പറയാതെ വയ്യ.
ആ ഉം ഉം
അതുണ്ട്. അതെ.
അതാണ്. അപ്പൊ നമ്മളെ മുടി ഇപ്പൊ ഇന്ന് നമ്മള് കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ ആയാലും ആ സ്മെല്ലുണ്ടാവും, നാളെ രാവിലെ എണ്ണ തേക്കണ വരെ.
ആ ആ
അതാണ് നല്ലൊരു, അതാ ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമായത് കേട്ടോ കുട്ടു.
ആ ആ
അതിന് അമ്മു അല്ല അമ്മ ഇനി കുട്ടുവോ
ആ
ഞാൻ എണ്ണ ആ അതെ,
ഇടയ്ക്കൊക്കെ തേക്കുള്ളൂ. അതാണ് ദിവസം തേച്ചാൽ നല്ലതാണ്.
ആ ആ
മുത്തശ്ശി എന്നും തേക്കും. ഞാൻ എന്നും തേക്കാറില്ല.
മുത്തശ്ശിയൊന്നും തേക്കില്ല.
ഞാൻ ആഴ്ചയിലൊരു മൂന്ന് ദിവസമൊക്കെ തേക്കാറുള്ളൂ.
ആ
എന്നും തേച്ചാൽ നല്ലതാണ്, പക്ഷെ എനിക്ക് എന്നും തേച്ചാൽ അങ്ങോട്ട് പറ്റണില്ല തലയ്ക്ക്, അതുകൊണ്ടാ.
ആ
അപ്പൊ ഇതൊക്കെ നേരെയാക്കി ഇട്ടേ.
ആ നേരെയായിക്കോളൂ നേരെയായിക്കോളൂ.
നമുക്കിതൊക്കെ റെഡിയാക്കാം. ഇനി ഇതിലേക്ക് വേറെയും കുറച്ച് സാധനങ്ങളും കൂടെ നമുക്ക് ചേർക്കാണ്ട്.
ആ
അപ്പൊ നമ്മളിനി ഇതൊക്കെ റെഡിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ എണ്ണ കാച്ചും.
ആ
അപ്പൊ കാച്ചണ വീഡിയോ നമ്മൾ കാണിക്കണില്ല, എന്താ വെച്ചാൽ ഇതിന്റെ മുന്നേ നമ്മൾ ചെയ്തതാണ്.
ആ ആ ആ
അപ്പൊ കാണാത്തവരൊക്കെ ആ വീഡിയോ കണ്ടു നോക്കൂട്ടോ.
അതെ അതെ
അപ്പൊ നമ്മള് നാളെ ആയതിനു ശേഷം, എണ്ണ ആയതിനു ശേഷം നമ്മൾ ബോട്ടിലാക്കണേ നമ്മൾ കാണിക്കണുള്ളൂ.
അതെ അതെ
അതെ, ഇതൊക്കെ നമ്മളെല്ലാം കഴുകി വൃത്തിയാക്കിയതാണ്.
അതെ.
നല്ല മഴയായാലും പോയൊക്കെ പൊട്ടിച്ച് വന്നു.
അതെ അതെ.
ആ ഞങ്ങള് പോയി പൊട്ടിച്ചു വന്നു.
എന്താ മഴ.
അത് ഞാൻ ആദ്യം കുറച്ച് പൊട്ടിച്ച് വന്നു, പിന്നെയാണ് പോയത്.
ആ
അപ്പം എന്താ വെച്ചാൽ കുടയും കൊണ്ട് പോട്ടെ, അപ്പം പിന്നെ ഒന്നിച്ച് പൊട്ടിച്ച് വരാൻ പറ്റില്ലേ.
അതെ.
ആ
അപ്പൊ മുത്തശ്ശി പറഞ്ഞു നിങ്ങൾ രണ്ടാളും പോയിക്കോളൂ, പ്രസീതയും കുട്ടും പോയിക്കോളൂ, ഞാൻ ഇവിടെ ഇരിക്കാ പറഞ്ഞു. പിന്നെ മഴ തോർന്നതിന് ശേഷമാണ് മുത്തശ്ശി പിന്നെ ഇതൊക്കെ കൊണ്ടുവന്ന്, എന്താ കയ്യുണ്ണി, മുത്തശ്ശിയുടെ കൃഷി കേട്ടോ ഇത്, കയ്യുണ്ണി കൃഷി കണ്ടോ.
ആ ആ ആ ഉം ഉം. ആ അപ്പൊ കയ്യൂണി വേണ്ടവര് പറയണോ നീ?
അയ്യോ അത്രയ്ക്കൊന്നും ഇല്ല കുട്ടു, നമുക്ക് പാടത്ത് പോയിട്ടും കിട്ടും.
ഉം. ഇല്ലേ അല്ലേ? ആ ആ
അപ്പൊ നല്ല വെള്ളമാണ്, അപ്പൊ ഒന്ന് മഴയത്ത് പോവാൻ പറ്റിയില്ല. അപ്പൊ അന്ന് ഞാൻ പാടത്തുനിന്ന് കുറെ കൊടന്നുണ്ടായിരുന്നു.
ആ
അപ്പൊ മുത്തശ്ശി അത് നട്ടിട്ട് നമ്മളെ വളപ്പിന്ന് കിട്ടിയതാണത്.
ആ
അതിൻ്റെ മുമ്പുള്ളതുണ്ട്.
ആ മുമ്പുള്ളതും ഉണ്ട്.
ഉണ്ടല്ലേ? ഉം.
അപ്പൊ അതാ നമ്മളെ എണ്ണയൊക്കെ റെഡി ആയിണ്ടല്ലേ അമ്മേ?
ആ അത് റെഡിയായി. ഇന്ന് രാവിലെയാണ് പിഴിഞ്ഞ് വെച്ചത്.
ആ
പിന്നെ ചൂടാറുണ്ട്.
അതെ മുത്തശ്ശി ഇന്ന്,
ഇന്നലെ വൈകുന്നേരം അല്ലേ കാച്ചിയൊക്കെ വെച്ചത്.
അതെ അപ്പൊ മുത്തശ്ശി ഇന്ന്
ആ
അതിനൊക്കെ
രാവിലെ ഇതൊക്കെ തുണിയിൽ അരിച്ചതാണ്,
തുണിയിലരിച്ച് പിഴിഞ്ഞു.
പിഴിഞ്ഞു.
അരിച്ചു പിഴിഞ്ഞു.
ആ കറുപ്പിന് കറുപ്പുണ്ട്, പച്ചക്ക് പച്ചയുണ്ടല്ലേ അമ്മ കളറ്?
അതെ അതെ. ഇങ്ങനെ കാണുമ്പോ കറുപ്പ് കളറ്, ഇതാ ഇങ്ങനെ കാണുമ്പോ ഉണ്ടോ പച്ച, രണ്ട് കളർ, രണ്ട് കളറല്ലേ.
കറുപ്പ് ഒഴിക്കുമ്പോ ആ പച്ച. അതെന്താ പോലെ
ആ അതൊക്കെ
അതാ നല്ല.
ഇലേന്റെ കളറായോണ്ടാ.
അതെ, അപ്പൊ അതാ നമുക്ക്
ഓ എന്നാ
അതൊക്കെ കുപ്പിയിലാക്കാം.
ഒക്കെ ഓരോന്നാക്ക കുപ്പിയിലാക്കാം കേട്ടോ.
എന്നെ ഓരോ കുപ്പിയിലാക്കാം.
എന്നിട്ട് എത്ര ആൾക്കാ ഓർഡർ പ്രസീതേ?
ഇന്നൊരു പത്താള് പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഉം.
പത്താള്.
അപ്പൊ അതാ കുട്ടു ഇന്നലെ മഴയത്ത് പോയി കൊണ്ടുവന്ന കുപ്പിയാണ്.
അയനെ അതാണ്.
ഇവിടെ നല്ല മഴ, ഇന്നിപ്പോ വെയിലാണ്. ഇനി ചിലപ്പോ പെട്ടെന്ന്,
അയനെ അല്ലെ ആവശ്യത്തില്ലെങ്കിലും വെയിലുണ്ടാവില്ല.
ചിലപ്പോ കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇങ്ങോട്ട് വരും മഴ.
ആ അതെ അതെ.
ഇപ്പൊ വെയിലുണ്ട് കേട്ടോ.
ഇപ്പൊ വെയിലാണ്.
അപ്പൊ അത് ഒരു ദിവസം ഇരുന്നാ നല്ലതാണ്. എണ്ണ കാച്ചിട്ട് ഒരു ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഒരു നല്ലൊരു കൊഴുപ്പ് പോലെ അങ്ങനെ വരും.
ആ ആ ആ ആ
അതിൽ നമ്മൾ കുറേ സാധനങ്ങൾ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പം അതിൻ്റെ ഒരു ഇതാണത്.
ആ
ഇത് നമുക്ക് കുപ്പിയിലേക്കാക്കാം.
ഇതിന് കുപ്പിക്കാക്കാം.
അതാ കുപ്പി
ഇതാ ഓടുന്നു.
ഇങ്ങനെയാണ് കിട്ടുക.
ഉം.
കുപ്പിയും അടപ്പും വേറെ.
ആ ആ
ഇത് നമ്മളിങ്ങനെ ഇതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ തന്നെ ലോക്കാവും.
ആ
പിന്നെ നമ്മളത് പൊട്ടിപ്പോവും. നമ്മൾ തുറക്കണമെങ്കിലേ കുട്ടി ഒരു പ്രാവശ്യം അങ്ങനെ നോക്കിയില്ലേ?
ആ ആ ആ ആ
ആ അപ്പൊ കുട്ടി വന്നിട്ട് ഇവിടെ അടപ്പൊക്കെ പൊട്ടിച്ചു വെച്ചു.
ആ ആ
അങ്ങനെ ഉണ്ടായി.
എന്നാ ആക്കാ ആക്കാ.
അതെ, അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് ആക്കാം.
ഇതിനൊക്കെ ഞാൻ പ്രസിദ്ധനെ ഏൽപ്പിക്കാറ്. എന്താ വെച്ചാൽ ഞാൻ എണ്ണയൊക്കെ കാച്ചുക, പിഴിയുക,
ഉം, ആ
അതെ,
പിന്നെ എന്തെങ്കിലും കുറച്ചെന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ചെയ്തു കൊടുക്കും.
ഉം. ഡ്യൂട്ടിയൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുക അല്ലേ?
ആ അതെ,
പിന്നെ ഞാൻ അരച്ചു കൊടുക്കും, ചിലപ്പോൾ മുത്തശ്ശി അരയ്ക്കും.
ഉം. ഉം.
അപ്പൊ നമുക്കൊരു ഫണൽ വെക്കാം, അല്ലെങ്കിൽ പുറത്ത് പോവേ.
ആ അതെ.
അപ്പം അമ്മ ഇതിലേക്ക് ഒഴിച്ചോളൂ. എന്നാ
എനിക്ക് ഗ്ലാസ് എളുപ്പം, ഞാൻ ഗ്ലാസ് കൊണ്ടാണ് ഒഴിക്കുക.
എനിക്കിതേ ശരിയുള്ളൂ. ഇതാകുമ്പോൾ സുഖ.
അപ്പോൾ ഒരു ഗ്ലാസ്, ചെറിയ ഗ്ലാസ് ആകുമ്പോൾ ഒറ്റ പ്രാവശ്യം ഒഴിച്ചാൽ മതി.
നല്ല ഇളക്കിക്കോളൂ കേട്ടോ അമ്മ, നല്ല ഇളക്കിക്കോളൂ.
ആദ്യം ഇളക്കിയതാണല്ലോ.
അതെ, നല്ല ഒന്നുകൂടെ
പ്രസിദ്ധനിക്ക് കണ്ണ് കാണില്ല,
അങ്ങനെ
ഉം.
അതാ നല്ലത്.
ജസ്റ്റ് സൂക്ഷ്മമായിട്ട് നോക്കാൻ പറ്റില്ല അല്ലേ?
ജസ്റ്റ് ഇങ്ങനെയൊക്കെ ആകുമ്പോൾ കണ്ണട വേണം.
ഇനിയിപ്പോൾ ഇതിനായിട്ട് കണ്ണട ഒന്നും എടുത്തു വരാൻ വയ്യ.
അതെ,
ആ അതെ.
നമ്മളെ ഒരു കുപ്പി റെഡിയായി.
ഒരു പിരടി ഇനി അടച്ചോളാം അമ്മേ.
നമുക്ക് ലോക്കാക്കാം. ഇങ്ങനെ വെച്ചിട്ട് കുട്ടോ ഇങ്ങനെ അമർത്തി കൊടുക്കുക.
ഉം. ആ
എന്നിട്ട് നമ്മളിങ്ങനെ തിരിച്ചു കൊടുക്കുക. അപ്പം ലോക്കായി,
ആ
ഇനി പുറത്ത് പോവില്ല.
ഇല്ല.
ഉണ്ടോ, എല്ലാം മുറുക്കി അടച്ചാൽ റെഡി. അപ്പം നമ്മളതാ
ആ ഇനി എറിഞ്ഞാലും പൊട്ടി, എറിഞ്ഞാലും പൊട്ടില്ല.
പൊട്ടില്ല, ഇത് പ്ലാസ്റ്റിക് അല്ലേ, എറിയൊന്നും വേണ്ട അതിനെ.
അല്ല, അത്രയും ഗ്യാരണ്ടിയാണ്
ഇതാ
ഇത്ര കണ്ടപ്പോ
നോക്കിയേ. ആ
അതല്ല ഞാൻ പറഞ്ഞ.
ഇത്രയൊക്കെ ഏറി കൊടുക്കാൻ തോന്നുന്നുണ്ടാവും.
ആ ഉം.
അതെ, ഞാൻ എന്താ പറഞ്ഞറിയോ, ഇത് നമുക്ക് എണ്ണ ഒരിക്കലും പുറത്ത് ലീക്കായി പോവില്ല എന്നാണ് പറഞ്ഞത്. കണ്ടോ, ഇങ്ങനെ അതാ ഒരു കുപ്പി റെഡി.
ആ ആ അങ്ങനെ.
നമുക്കിങ്ങനെ എല്ലാ കുപ്പികളിലും ആക്കാം.
എല്ലാം വൃത്തിയാക്കിയിട്ട് കൊടുക്കാൻ കാണിച്ചാലും മതി ഇനി.
അതെ അതെ അതെ.
അതെ. മുത്തശ്ശി, നമ്മളത് ആക്കി വെച്ച എണ്ണക്കുപ്പിയൊക്കെ റെഡി ആയില്ലേ?
ആ അതൊക്കെ റെഡിയായി. ഇനി അതിന് പെട്ടിയെടുക്കുക,
ആ
അതെ.
അത് പിന്നെ അഡ്രസ്സ് എഴുതുക,
അതെ, അതൊക്കെ
അതെ.
അതൊക്കെ അമ്മയുടെ ജോലിയാണ്.
ചെയ്യാനുണ്ട്. അതൊക്കെ നമ്മളെ ഡ്യൂട്ടിയാണ്.
ആ
പിന്നെ അമ്മ
അമ്മ ഇല്ലാത്തോണ്ട്, അമ്മ ഉണ്ടെങ്കിൽ അമ്മ
ആ
അമ്മായി വരും,
കേട്ടാ ചെയ്യാ,
ആ
അമ്മായി വരും സഹായിക്കാൻ.
അപ്പൊക്ക് ഒന്നും അറിയണ്ട.
അതെ
പിന്നെ അമ്മായി ഒട്ടിച്ചു തരും. അമ്മ ഇല്ലാത്തോണ്ട് അമ്മായി ചെയ്തു തരും.
അതെ
എനിക്ക് ഒട്ടിക്കൽ അങ്ങോട്ട് ഇത് അങ്ങനെയുള്ളതല്ല. അപ്പൊ ഈ അടിഭാഗം നമ്മൾ ഇതാക്കിയിട്ട് ഒട്ടിക്കണ്ട, അപ്പൊ എനിക്ക് ശരിയാവില്ല. അഡ്രസ്സ് ഞാൻ എഴുതും. ഇതൊരു കവറിൽ നമ്മൾ വേറൊരു കവറിലാക്കിയിട്ട് ഇതിൽ വെക്കും.
അതെ.
എന്നിട്ട് അതെ, ഇന്നലെ കുപ്പി
സാധനങ്ങളൊക്കെ കൊണ്ടില്ല ഞാനല്ലേ? ഉം.
ഞാനും കൊണ്ടുവരാറുണ്ട്.
കൊണ്ടുവന്നു.
ഏ ആ മുത്തശ്ശി ഞാനുമാണ് മറ്റേ പ്രൊഡക്ഷന്റെ സാധനം കൊണ്ടുവരുന്ന ഡിപ്പാർട്ട്മെന്റ്.
പിന്നെ ഒരു പ്രാവശ്യം അച്ഛൻ കൊണ്ടു തന്നു എണ്ണ.
ആ ആ
നമ്മൾ ആട്ടിയ എണ്ണയല്ലല്ലോ ഉപയോഗിക്കണത്.
അതെ.
എന്താ വെച്ചാൽ ഞാൻ ഇടയ്ക്കൊക്കെ പെരുന്തോടെ പോവുകയെ, എന്തെങ്കിലും
ആട്ടിയ എണ്ണ, മറ്റേ
ആ
അതിൻ്റെ ആവശ്യത്തിന് പോവാണ്ടാവും.
പാക്ക് വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കാറില്ല. ആട്ടിയ വെളിച്ചെണ്ണ മില്ലിൽ തന്നെ നമ്മൾ നേരിട്ട് വാങ്ങണതാണ്. മുത്തശ്ശിക്ക് പരിചയമുള്ളൊരു മില്ലുണ്ട്.
ഞാനത് ഇനിയിപ്പോൾ ഓണക്കാലം എനിക്ക് കുറച്ച് ആട്ടാണ്ട്, അപ്പോൾ വേണമെങ്കിൽ ഇതിനെടുക്കും ചെയ്യാം.
ആ ആ
കായ വറുത്തേനൊക്കെ അല്ലേ അമ്മേ?
നാളികേരം ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. ആ കായ വറുത്തതിന് ഞാൻ പിന്നെ നല്ല വെളിച്ചെണ്ണ നോക്കി വാങ്ങാറാണ്.
ആ ആ അതെ, ആ അതെ അതെ
അത്രയ്ക്കൊന്നും ഉണ്ടാവില്ല കായ, നമുക്ക് കുറേ വറക്കണ്ടേ.
അതെ
ഓണത്തിന് മുഴുവനൊന്നും ഉണ്ടാവില്ല, കുറച്ചുണ്ടാവും. അപ്പോൾ ഇങ്ങനെ വെളിച്ചെണ്ണ നീ കാച്ചാനൊക്കെ എടുക്കാൻ നല്ലതാണല്ലോ.
അതെ
അതെ അതെ
അതെ അതെ. അപ്പൊ അതാ അന്നത്തെ,
ഇന്നത്തെ പത്ത് കുപ്പി റെഡിയായി.
അതെ, പത്തെണ്ണം.
അതെ. ആ ആ
ഇനി ഓർഡർ ഉണ്ട്. അതിന് നമുക്ക് ഇന്നിപ്പോ അത് അയക്കേണ്ടത് ഇതാണ്. ഇനി ബാക്കി മറ്റന്നാൾ അയക്കും.
ആ
അപ്പൊ ആദ്യം എണ്ണ കാച്ചേണ്ടി വരും.
ആ
നമ്മൾ
ഉം.
അതെ അതെ, ഒരു രണ്ട് മൂന്ന് കുപ്പിയൊക്കെ അധികം ആയിക്കോട്ടെ വിചാരിച്ച് അപ്പോഴേക്കും ചിലപ്പോൾ ഓർഡർ വരും.
ആവശ്യത്തിന് നമ്മൾ ഓർഡർ ചെയ്യുള്ളൂ. എന്താ വെച്ചാ ആ അതെ, അത്രേ ഉള്ളൂ. അതെ, നമ്മൾ കുറെ ഉണ്ടാക്കി വെക്കേണ്ട, ഫ്രഷ് ആയിട്ട് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പപ്പം ഉണ്ടാക്കുക ചെയ്യുക.
അപ്പോൾ പിന്നെ അത് വേഗം കഴിയുകയും ചെയ്യും. അതെ.
അതെ.
അപ്പോ അമ്മേ
ആ ബൈ ബൈ.
ബായ്.
ബൈ.